ജോലി കിട്ടിയാൽ കലയോട് വിടപറയുന്നവരാണ് ഭൂരിപക്ഷം പ്രവാസികളും. പക്ഷേ 30 വർഷത്തിലേറെയായി പ്രവാസിയായ മലപ്പുറം എടപ്പാൾ സ്വദേശി ബാപ്പുക്ക മറുനാട്ടിലും മാപ്പിളപ്പാട്ട് കൈവിടാൻ തയ്യാറല്ല. അബുദാബിയിൽ നിന്ന് ഒരു നല്ല വാർത്ത.
മർഹബ മർഹബ ഷെയ്ഖ് സായിദ് അൽ നഹിയാനിൽ അരുളട്ടെ, മാമല നാട്ടിലെ മക്കൾ ഞങ്ങൾ ആയുസ്സിനായി ദുആ ചെയ്യട്ടെ.
UAEയുടെ രാഷ്ട്രപിതാവ് Sheikh Zayed bin Sultan Al നഹിയാനെ വരെ പാട്ടുപാടി കേൾപ്പിച്ച പാട്ടുകാരനാണ് എടപ്പാളിന്റെ പ്രിയപ്പെട്ട ബാപ്പുക്ക. ഷെയ്ഖ് സായിദിനെ കുറിച്ച് ജീവിക്കുന്ന ഇതിഹാസം എന്ന ഓഡിയോ കാസറ്റ് ബാപ്പു തയ്യാറാക്കിയിരുന്നു. ഇതൊരു സുഹൃത്ത് വഴി ഷെയ്ഖ് സായിദിന്റെ ശ്രദ്ധയിൽപ്പെടുകയും തുടർന്ന് രാജാവ് കൊട്ടാരത്തിലേക്ക് വിളിച്ച് അഭിനന്ദിക്കുകയും ചെയ്തു.
അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഒരു നിമിത്തം പോലെ അദ്ദേഹത്തിന്റെ പാലസിൽ അത് കൊണ്ടുപോയി അത് കേൾക്കാനിടയായി. അദ്ദേഹം എന്നെ കാണാൻ വിളിക്കുകയും അതിന്റെ പിന്നെ അംഗീകാരം തരികയും ചെയ്ത എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മുഹൂർത്തമായി ഞാൻ.
വിവിധ രാജ്യങ്ങളിലായി നിരവധി പരിപാടികളും ഇദ്ദേഹം ചെയ്യുന്നുണ്ട്. മാപ്പിളപ്പാട്ടിന്റെ പേരിൽ UAE-യിലും ഇന്ത്യയിലും നിരവധി പുരസ്കാരങ്ങൾ ഇതിനോടകം നേടിയ ബാപ്പുക്ക തന്റെ മാപ്പിളപ്പാട്ട് തുടരുകയാണ്.
യാ നബിയേ സലാം, യാ റസൂലേ സലാം, യാ മുഹമ്മദ് നബിയേ സലാം, യാ മുഹമ്മദ് നബിയേ സലാം.
Sameer Kallara, Mathrubhumi news, Abu Dhabi.